ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ആദ്യമേ പറഞ്ഞു, മുസ്ലിം വോട്ടിനു വേണ്ടി മാത്രം മുസ്ലിങ്ങളെ ഒരുമിപ്പിച്ച് നിർത്തി ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും തമ്മിലടിപ്പിക്കാനുള്ള നിങ്ങളുടെ ഈ ശ്രമത്തിന്റെ ഫലം നെഗറ്റീവ് എഫക്റ്റ് ആയിരിക്കും ഉണ്ടാക്കുന്നത്, സംശയമില്ല. അതെ, നെഗറ്റീവ് എഫക്റ്റ് തന്നെ ഉണ്ടാക്കി. മുസ്ലിങ്ങളാകുമ്പോൾ വളരെ പെട്ടെന്ന് സംഘടിതരാകും. എന്നാൽ ഹിന്ദുക്കളാണെങ്കിലോ ഹിന്ദു വോട്ട് വളരെ കുറവല്ലേ. തന്നെയുമല്ല, അവര് തന്നെ വ്യത്യസ്തമായ ഘടകങ്ങളിൽ ഇങ്ങനെ അടിച്ചും പിരിഞ്ഞും തമ്മി തല്ലിയും ഒക്കെ നിൽക്കുവാണ്. അവരിലാണെങ്കിൽ ജാതീയത രൂക്ഷവുമാണ്. ഇവിടെ അങ്ങനെയല്ല. മുസ്ലിങ്ങളുടെ വിഷയം വരുമ്പോൾ, പ്രത്യേകിച്ച് ഇസ്ലാം മതം പ്രതിസ്ഥാനത്ത് വരുമ്പോൾ അവരൊക്കെ ഒരുമിച്ച് നിന്ന് പോരാടാൻ ശ്രമിക്കും. അത് കാലാകാലങ്ങളായി നമ്മൾ കണ്ടുവരാറുള്ളതാണ്. ഇപ്പോ ഒരു മുസ്ലിം ഐക്യ സമ്മേളനം രൂപപ്പെട്ടു, മുസ്ലിം ഐക്യ സംഘം രൂപീകരിച്ചു. എന്തിന് ചിന്തിച്ചിട്ടുണ്ടോ? കേരളത്തിലെ ഇസ്ലാമിക വിമർശനത്തിന് തറക്കല്ലിട്ടതാരാണ്? നമ്മുടെ ചേകന്നൂർ മൗലവിയെ പോലെയുള്ള ആളുകളാണ്. അതിനെ ഉന്മൂലനം ചെയ്യണം, ഇസ്ലാമിനെതിരെ ഒരാൾ പോലും സംസാരിക്കരുത് എന്ന് നിഗൂഢമായി ചിന്തിക്കുകയും തന്ത്രപരമായി ആലോചിക്കുകയും ചെയ്ത ഒരു വിഭാഗം ചേകന്നൂർ മൗലവിയുടെ പൊടി പോലും കിട്ടിയില്ല, മയ്യത്ത് പോലും ഇന്നും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. വർഷം എത്രയായി? ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അപ്പോ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ജൂലൈ ഇരുപത്തി ഒൻപതിനാണ് ഇരുപത്തി എട്ടിനാണ് ചേകന്നൂർ മൗലവിയെ കാണാനില്ലാതാകുന്നത്. ഇരുപത്തി ഒൻപതിനാണ് മരിച്ചു എന്ന് ഡിക്ലെയർ ചെയ്യുന്നത്. വർഷം ഇത്ര കഴിഞ്ഞിട്ടും ഇസ്ലാമിക വിമർശനമില്ല. ഇപ്പോ എല്ലാവരും പേടിച്ച് പിന്മാറി നിൽക്കുക. അത് കഴിഞ്ഞപ്പോഴാണ് ജോസഫ് മാഷിന്റെ കയ്യും കാലും വെട്ടുന്നത്. എന്തിനായിരുന്നു? ഇനി ഒരാളും മുഹമ്മദ് എന്ന് എഴുതാൻ ധൈര്യപ്പെടരുത്. ധൈര്യമില്ലല്ലോ ഇന്നാർക്കും. ഏ ഇന്നലെ ഞാൻ മുഹമ്മദ് നബിയുടെ പിതാവിനെ കുറിച്ചൊരു പോസ്റ്റ് എഴുതി. തെറിവിളി കൊണ്ട് അഭിഷേകം. എനിക്ക് മാത്രമല്ല തെറിവിളി, ഇക്കായം ഫോണുകളിലെ കുടുംബക്കാരൊക്കെ വിളിച്ചിട്ട് തെറിവിളിയാ. ഉള്ള കാര്യം പറയുമ്പോൾ എന്തിനാണ് പുള്ളയെ നിങ്ങളിങ്ങനെ ഇളകുന്നത്? മര്യാദയ്ക്ക് സത്യസന്ധമായി കാര്യങ്ങളല്ലേ പറഞ്ഞുള്ളൂ, ഇസ്ലാമിക ഗ്രന്ഥങ്ങളിൽ നിന്ന് എടുത്തല്ലേ പറഞ്ഞുള്ളൂ. അപ്പോ ഈ തെറിവിളി കാരണം ഈസാ നബിയുടെ ചരിത്രം കൂടി എഴുതാൻ ഞാൻ നിർബന്ധിതയായി. ഇന്നലെ ഉറക്കമില്ലാതെ ഇരുന്ന് ഈ പോസ്റ്റ് ഫിനിഷ് ആകുന്നത് ഒരു അഞ്ചു മണിക്കോ ആറു മണിക്കോ കണ്ട, അതുവരെ ഇരുന്ന് എഴുതി.
ഖുർആൻ വചനങ്ങൾ കണ്ടെത്തി അതിന്റെ റെഫറൻസും കൊടുത്ത് എഴുതി. അപ്പോ പേടിപ്പിക്കല്ലേ? പേടിപ്പിച്ചിട്ട് ഏതൊന്നിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നോ അത് പൂർവാധികം ശക്തിയോടുകൂടി ഉയർത്തെഴുന്നേൽക്കും. അതാണ് ചരിത്രം. ഇപ്പോ ഷംസീർ സ്പീക്കർക്ക് ഒരഭിപ്രായം, ഇസ്ലാം മാത്രം പത്തരമാറ്റ് ആണെന്നും മറ്റെല്ലാ മതങ്ങളും വെറും പൊട്ടും പൊളിയും ആക്രിയുമാണെന്നും ഒരു ധാരണ വന്നു. അതിന്റെ കടക്കൽ കത്തിവെച്ച് സംഘടിതരായി ഇന്ന് ഹിന്ദുക്കൾ എഴുന്നേറ്റ് നിന്ന് ചോദിക്കുന്നു, വാടാ നമുക്ക് തർക്കിക്കാം, നമുക്ക് സംവദിക്കാം, നിനക്ക് ഞങ്ങളുടെ മതത്തെ കുറിച്ചിട്ടാണോ അറിയേണ്ടത്? ആദ്യം പറയൂ, നിങ്ങളുടെ മതത്തെക്കുറിച്ച് എന്താണ് ബുറാക്ക് പറയൂ. ഈ മതം ആരുടെ പേരിലാണ് അറിയപ്പെടുന്നത്? മുഹമ്മദ് നബിയുടെ പേരിൽ. ഒരാൾ മുസ്ലിം ആകണമെങ്കിൽ എന്ത് ചെയ്യണം? ഷഹാദ, സത്യസാക്ഷി വാക്യം നാവ് കൊണ്ട് പറയണം, ഹൃദയം കൊണ്ട് ഉറപ്പിക്കണം. ശരി, ഈ മുഹമ്മദ് നബിയുടെ വാപ്പയും ഉമ്മയൊക്കെ ആരുടെ? ഡാ അതൊന്നും ചോദിക്കരുത്, മതനിന്ദയായി പോകും. അതന്ന് അതങ്ങ് പള്ളിയിൽ പറഞ്ഞാ മതി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ നിങ്ങൾക്ക് കഴുത്ത് നീട്ടിത്തന്ന ഹിന്ദുക്കളില്ല ഇന്ന്. നിങ്ങൾ വെട്ടാൻ കയ്യോങ്ങുമ്പോൾ ആ കൈയുടെ കടക്കൽ വെച്ച് വെട്ടിക്കളയാൻ ഇന്ന് ഹിന്ദുക്കൾ ഉണർന്നിട്ടുണ്ട്. അതായത് പ്രതിരോധിക്കാൻ അവർ ഉണർന്നു. അവരെ ഉണർത്തി. ഹിന്ദുക്കളെ ഉണർത്തല്ലേ ഉണർത്തല്ലേ എന്ന് കുറെ പറഞ്ഞു, എന്നിട്ടും രക്ഷയില്ല. ഉണർത്തി. മഞ്ഞ മഞ്ഞച്ചേര മലർന്ന് കടിച്ചാൽ മലയാളത്തിൽ മരുന്നില്ല. ചേര കടിക്കില്ല, പക്ഷെ നിങ്ങൾ നിർബന്ധിച്ചാൽ എന്ത് ചെയ്യും? അണ്ണാക്കിൽ കൊണ്ടുപോയി കൈയിട്ട് കൊടുത്താൽ എന്ത് ചെയ്യും? കടിക്കും. ഇനി അതിനൊരു പ്രതിവിധിയും ഉണ്ടാകില്ല. അതുപോലെയാണ് ഈ കേരളക്കരയിലെ ഹിന്ദുക്കളെ അനാവശ്യമായി അധിക്ഷേപിച്ചു. നമ്മുടെ വിശ്വാസം നമ്പർ വൺ പൊട്ടത്തരം. അങ്ങനെ നിൽക്കുമ്പോൾ മറ്റുള്ള വിശ്വാസങ്ങൾ പൊട്ടത്തരങ്ങളാണെന്ന് പറയുമ്പോൾ നമ്മുടെ പൊട്ടത്തരങ്ങൾ എടുത്തവര് പറയില്ലേ? പറയില്ലേ? കളിമണ്ണിന്റെ സത്തയിൽ നിന്നാണ് ആദമിനെ ഉണ്ടാക്കിയത് എന്ന് പറയുമ്പോൾ ആ മണ്ണ് ആരാടെ ഉണ്ടാക്കിയത് എന്ന് ചോദിക്കില്ലേ? ചോദിപ്പിക്കുന്നതല്ലേ?
ഇഖ്തറബത്തി സ്സാഅത്തു വൻശക്കൽ ഖമർ, ഒരു വചന.
കമർ
അതായത് തീർച്ചയായും സംഭവിക്കും എന്ന് ഉറപ്പുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് അത് സംഭവിച്ചു കഴിഞ്ഞു എന്ന ഭാഷ ഖുർആൻ ഉപയോഗിക്കുന്നുണ്ട്. ഉദാഹരണമായിട്ട് അത്താ അംറുല്ലാഹി, അത് അള്ളാഹുവിന്റെ കൽപ്പന വന്നു വന്നു കഴിഞ്ഞു, അഥവാ ഈ
ജനം ടി വിയിൽ വന്നിരുന്ന് ഖുർആനോ ഹദീസോ എതിരാളികൾക്ക് ആർക്കും അറിയില്ല. കക്ഷി ഖുർആൻ ഓതുക, ഇതെന്താ മതപ്രഭാഷണ ക്ലാസ്സോ? പൊളിച്ചെടുക്കണതും കൂടെ കാണാം.
എന്നത് സംഭവിച്ചു കഴിഞ്ഞു, കഴിഞ്ഞിട്ടില്ല, പക്ഷെ തീർച്ചയായും അത് സംഭവിക്കും എന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന ചില പ്രയോഗങ്ങളുണ്ട്. അത് അറബി നമ്മൾ പറയും അവിലിടിക്കുക, അവില് ഇടിക്കുക, നമ്മൾ നെല്ല ഇടിക്കുന്നത്, അവിലല്ല. പക്ഷെ അത് പിന്നീട് അവിലായി മാറില്ല. അതുകൊണ്ട് നമ്മൾ പേരിടുമ്പോൾ അവിലിടിക്കുക എന്ന് പറയും. ഉദാഹരണം വേണ്ടത്ര ഫിറ്റല്ല, എന്നാൽ പോലും ഞാൻ പറയാം. അങ്ങനെ സുനിശ്ചിതമായ കാര്യങ്ങളെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, അന്ത്യനാൾ വന്നു കഴിഞ്ഞു, അത്താ അംറുല്ലാഹി, അള്ളാഹുവിന്റെ ആ കൽപ്പന വന്നു കഴിഞ്ഞു. അതുപോലെ തന്നെ
അല്ല, ശരിയാണ്. എന്റെ ചോദ്യം എന്റെ ചോദ്യം ശ്രീ ഒ അബ്ദുള്ള, ഇപ്പോ ഖുറാനിലാകട്ടെ അല്ലെങ്കിൽ ആ, ബൈബിളിലാകട്ടെ അല്ലെങ്കിൽ ആ, ഹിന്ദു മതവുമായി ബന്ധപ്പെട്ട് ഇതിഹാസങ്ങളിലോ പുരാണങ്ങളിലോ ഒക്കെ ആകട്ടെ, ഇപ്പൊ പൂർണ്ണമായും യുക്തിക്ക് നിരക്കുന്നത് എന്ന് തോന്നാത്ത അയുക്തികമോ അല്ലെങ്കിൽ ആ, സങ്കല്പം എന്ന് മാത്രം ആ, തോന്നിപ്പിക്കുന്നതോ ഒക്കെ സംഗതികൾ കാണും.
ഇതല്ല, പിന്നെ ഭൂമിയിൽ നോക്കിയപ്പോൾ നമുക്ക്
അതിലൊക്കെ വിശ്വസിച്ചുകൊണ്ട് ഒരു മതമോ സമുദായമോ മുന്നോട്ട് പോകുന്നുണ്ടാകും. ഞാൻ ഇവിടെ ഇരുന്ന് പറയുകയാണ്, ഓ അബ്ദുള്ള ഫോളോ ചെയ്യുന്ന എല്ലാം തെറ്റാണ്, എല്ലാം ശാസ്ത്രയുക്തിക്ക് നിരക്കാത്തതാണ്.
ഇല്ല, ഇസ്ലാമിൽ കാണില്ല. അല്ല, ഇസ്ലാമിൽ ഇസ്ലാമിൽ
ഓ അബ്ദുള്ള തിരിച്ചു പറയുകയാണ്, എന്തിനാണ് അങ്ങനെ പറയുന്നത്?
അള്ളാഹു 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 എന്ന അള്ളാഹു എന്ന അള്ളാഹു എന്ന ആകാശ
അങ്ങനെ പ- അങ്ങനെ പറഞ്ഞിടത്താണല്ലോ ടാസ്കിന്റെ പരാജയം.
താങ്കൾ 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 ഫോളോ ചെയ്യുന്നതും ഇനി ഫോളോ ചെയ്യാൻ പോകുന്ന അല്ല, അദ്ദേഹം ഫോളോ ചെയ്യുന്നതും ചെയ്യാൻ പോകുന്നതും തെറ്റാണ്.
പരശുരാമൻ പറ്റില്ല.
അദ്ദേഹം ഫോളോ ചെയ്യുന്നതും ഇനി ചെയ്യാൻ പോകുന്നതും ഒക്കെ തെറ്റാണ്. അതായത് പ്രസ്താവന ആർക്കാ എന്താ കാര്യം? ഇസ്ലാമിൽ യുക്തിക്ക് നിരക്കാത്ത ഒരു കാര്യവുമില്ല.
പരശുരാമൻ കേവലം ഉണ്ടാക്കി വിശ്വസിക്കാൻ പറ്റില്ല.
ഉണ്ടെങ്കിൽ പറ, ഞാൻ മറുപടി തരാം.
അള്ളാഹു ലോകം ഉണ്ടാക്കി വിശ്വസിക്കണം.
ഇസ്ലാമിൽ യുക്തിക്ക് നിരക്കാത്ത എന്തെങ്കിലും ഉണ്ടെങ്കിൽ
ഒന്നുണ്ട്, ആയിരം കാര്യങ്ങളുണ്ട്, ആയിരം കാര്യം. ഇസ്ലാമും യുക്തിയും തമ്മിൽ യാതൊരു ചേർച്ചയുമില്ല.
എങ്ങനെ?
ഇസ്ലാമും യുക്തിയും തമ്മിൽ അള്ളാഹു ആ ലോകം കുഴച്ചു വിട്ടുണ്ടാക്കി, അള്ളാഹു ലോകം ഊതി ഉണ്ടാക്കി, മണ്ണുകൊണ്ട് ഉണ്ടാക്കി, മണ്ണ് ആരുണ്ടാക്കി?
ഒന്ന് പറ, ആയിരം ഉണ്ടാട്ടെ, ഒന്ന് നിങ്ങൾ യുക്തിക്ക് നിരക്കാത്ത ഒന്ന് പറ, ആയിരത്തിനകത്ത് ഒന്ന് വേഗം പറ.
അ- അള്ളാഹു മണ്ണ് കുഴ- അള്ളാഹു മണ്ണ് കുഴച്ച് ഭൂമി ഉണ്ടാക്കി. മണ്ണ് ആരുണ്ടാക്കി അബ്ദുള്ള?
അല്ല, അത് അള്ളാഹു ഉണ്ടാക്കി മണ്ണ്, അള്ളാഹു ഉണ്ടാക്കി മണ്ണ്, അള്ളാഹു ഉണ്ടാക്കി, അള്ളാഹു ഉണ്ടാക്കി, അള്ളാഹു മണ്ണുണ്ടാക്കി.
ആ, ഞാൻ ചോദിക്കട്ടെ,
അല്ല, കുല്ലുക്കും മിൻ ആദം വ ആദമു മിന തുറാബ്. ഇവരുടെയൊക്കെ മുമ്പിൽ കൊണ്ടിരുത്തേണ്ടത് ഖുർആൻ അറിയുന്ന ആളുകളെയാണ്. ആ കളിമണ്ണുണ്ടാക്കിയ അള്ളാഹുവിനെ ആദമിനെ അങ്ങുണ്ടാക്കാൻ പാടില്ലായിരുന്നോ? ഒന്നുമില്ലായ്മയിൽ നിന്നാണ് മുഴുവനും ഉണ്ടാക്കിയത് എന്ന് പറയുന്ന അള്ളാഹു ഏതൊരു വസ്തുവിനോടും കുൻ എന്ന് പറയുമ്പോൾ അത് ഉണ്ടാകുമെന്നാണല്ലോ എട്ട് തവണയിലധികം ഖുർആൻ പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ കുൻ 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 എന്ന് പറഞ്ഞിട്ട് അള്ളാഹു ഉണ്ടാക്കിയ ഏതെങ്കിലും ഒരെണ്ണം ഖുർആനിൽ ഒന്ന് കാണിച്ചു തരാമോ? കളിമണ്ണ് അള്ളാഹു ഉണ്ടാക്കി എന്ന് എവിടെ ഖുർആനിൽ ഇല്ല, കാണാൻ സാധിക്കില്ല. ഏ തുറാബ് മിൻ ത്വീൻ, കളിമണ്ണിന്റെ സത്തയിൽ നിന്ന് ആദമിനെ സൃഷ്ടിച്ചു എന്നാ പറഞ്ഞത്. ആ കളിമണ്ണ് അള്ളാഹു ഉണ്ടാക്കിയെന്ന് ഖുർആനിൽ ഇല്ലേ ഇല്ല. ഖുർആൻ അറിയാത്തവരോട് ചെന്നിട്ട് ഖുർആൻ ഓതി തർക്കിക്കുകയാണ് ആളെ.
മണ്ണ് നിങ്ങളുടെ തലയിൽ നിർത്താണ്. മണ്ണ് മണ്ണ് അബ്ദുള്ളയുടെ തലയിൽ നിർത്താണ്.
എന്താ മറുപടി ഇല്ല?
അബ്ദുള്ളയുടെ തലയിൽ നിർത്തോണ്ട് അടിച്ചാണ് മണ്ണ്.
ആ ആ ഖലഖൽ ഇൻസാന മിൻ തീൻ, ഖലഖൽ ഇൻസാന, ഖുർആൻ പറയുന്ന ഖലഖൽ ഇൻസാന മിൻ തീൻ.
ഞാൻ ഇപ്പൊ പറയാം, ഒരു കാര്യം പറയാം. ഖുർആൻ ഒരിടത്ത് പറയുന്നു, അല്ല, ആ, ഖുർആൻ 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 ഒരിടത്ത് പറയുന്നുണ്ട്, ഖുർആൻ ഖുർആനിലെ അബ്ദുള്ള ഖുർആൻ ഒരിടത്ത് പറയുന്നു
ഖലഖൽ ഇൻസാന മിൻ ത്വീൻ, തുറാബ് മിൻ ത്വീൻ. എന്തെന്നറിയാമോ? കളിമണ്ണിന്റെ സത്തയിൽ നിന്നാണ് നിന്നെ സൃഷ്ടിച്ചത്. കളിമണ്ണിന്റെ സത്തയിൽ നിന്നാണ് ആദമിനെ സൃഷ്ടിച്ചത്. കളിമണ്ണ് ആരുണ്ടാക്കിയെന്നാണ് ചോദ്യം. കളിമണ്ണ് അള്ളാഹു ഉണ്ടാക്കിയതാണ് എന്ന് ഖുർആനിലുണ്ടോ? ഇല്ല.
ദൈവം ആറ് ദിവസം കൊണ്ട് സൃഷ്ടിക്കുന്നു. മറ്റൊരിടത്ത് പറയുന്നു എട്ട് ദിവസം കൊണ്ട് സൃഷ്ടിക്കുന്നു.
പറ പറ ഖുർആൻ ഖുർആൻ നമ്മൾ
വേറൊരിടത്ത് പറയുന്നു ദൈവം കുന്നെന്ന് പറഞ്ഞാൽ ഉണ്ടാവുന്നു. മൂന്ന് കോൺട്രഡിക്ഷൻ ആണ്.
ആറ് ദിവസം അതിന്റെ വാക്കിന്റെ അർത്ഥം അറിയില്ല.
ദൈവം തന്നെ ഖുർആൻ പറയാണ്, ഞാൻ പറഞ്ഞ ഒരു ഒരിടത്ത് ഖുർആൻ പറയാണ് ആറ് ദിവസം കൊണ്ട് ദൈവം ലോകത്തെ ഉണ്ടാക്കിയെന്ന്.
ആ സ്വിച്ച് ഇട്ടാൽ അല്ല ജവാഹർ ഞാൻ മറുപടി
വേറൊരിടത്ത് പറയാണ് എട്ട് ദിവസം എടുക്കുന്നു. വേറൊരിടത്ത് പറയാണ് കൂണെന്ന് പറഞ്ഞാൽ അപ്പോൾ ഉണ്ടാവുന്നത്. അങ്ങനെ ഇത്രയും വിവരക്കേട്ടുള്ള ഇവരെയാണ് സർവജ്ഞൻ വിളിക്കുന്നെങ്കിൽ ഹിന്ദുക്കളുടെ ദൈവത്തെ നിങ്ങൾ കളിയാക്കുന്നു.
ഞാൻ പറയാം, മറുപടി പറയാം, മറുപടി പറയാം, മറുപടി പറയാം, പ്ലീസ് മറുപടി പറയാം.
ശരി ശരി, അല്ല അല്ല അല്ല, അക്കാര്യത്തിൽ ഒരു തർക്കം വേണ്ട. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, വ്യത്യസ്ത മതവിഭാഗങ്ങളിൽ അത്തരത്തിലുള്ള ആ,
താങ്കൾ മിണ്ടായിരിക്കാൻ.
ഒരിടത്ത് ആകാശവും ഭൂമിയും എട്ട് ദിവസം കൊണ്ട് സൃഷ്ടിച്ചെന്നും ഒരിടത്ത് ആറ് ദിവസം കൊണ്ട് സൃഷ്ടിച്ചെന്നും പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അതിനകത്തൊരു പരസ്പര വൈരുദ്ധ്യമില്ലേ?
അത് തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്തുള്ള സയന്റിഫിക് ടെമ്പർ, അതിൻ്റെ അകത്തുള്ള സയന്റിഫിക് ടെമ്പർ മുസ്ലിങ്ങൾക്ക് മാത്രമേ മനസ്സിലാകൂ. ആ നമ്മുടെ സ്പീക്കർക്കും ടീമിനും ഓ അബ്ദുള്ളയ്ക്കും ടീമിനും ഒക്കെ മാത്രമേ മനസ്സിലാകൂ. എല്ലാവർക്കും മനസ്സിലാകുന്ന സയന്റിഫിക് ടെമ്പർ അല്ല അത്.
നിരക്കാത്തത് എന്ന് തോന്നുന്ന പലതും കാണും.
ഞാൻ ഞാൻ പറഞ്ഞുതരാം.
അത് അബ്ദുള്ള കളിയാക്കാൻ നിൽക്കണ്ട.
അല്ല, ദയവായി
അവിടെ അയ്യാം എന്ന് പറഞ്ഞ വാക്കിന്റെ
അബ്ദുള്ള ഹിന്ദുമതത്തെ
പരസ്പരം
അർത്ഥം ദിവസം
കളിയാക്കാൻ
പറഞ്ഞ ഒരു
എന്നല്ല.
അബ്ദുള്ള ഓടേണ്ടി
ഓക്കെ,
തർക്കത്തിലേക്കോ അല്ലെങ്കിൽ
വരും, ഓടേണ്ടി വരും.
അയ്യാം എന്ന വാക്കിന്റെ അർത്ഥം ദിവസം എന്നല്ല, ഘട്ടം എന്നാണ്.
മതസ്പർദ്ധ വളർത്തുന്ന രീതിയിലേക്കോ പോകാതിരിക്കുക എന്നതാണ് നമ്മൾ ചെയ്യേണ്ടത്, ഒരു ജനപ്രതിനിധി കൂടുതലായും ചെയ്യേണ്ടത്.
അദ്ദേഹത്തിന് അദ്ദേഹത്തിന് പറഞ്ഞു കൊടുക്കേ, അയ്യാം അയ്യാം എന്ന് പറഞ്ഞാൽ ദിവസം എന്നല്ല, ഘ- ഘട്ടങ്ങളായി എന്നാണ്. അറബി വാക്കിന് അറിയാത്തോണ്ടാ അദ്ദേഹം പരിഭാഷ വായിച്ചു അയ്യാം എന്ന് പറഞ്ഞാൽ അവിടെ ഘട്ടങ്ങളെന്നാ.
അല്ലല്ല, അല്ലല്ല, ഘട്ടങ്ങളൊന്നുമില്ല, ഘട്ടങ്ങളൊന്നും ഞാൻ വായിച്ചുതരാം, ഞാൻ വായിക്കാന്നേ, ഞാൻ നിങ്ങൾ ഞാൻ വായിച്ചിരുന്നേ.
സിത്തത്ത് അയ്യാം, ആറ് ഗ- ആ, ഘട്ടങ്ങളായി.
അതായത്
അല്ല, അത് താങ്കൾ പറഞ്ഞാൽ പറ്റില്ല. ഞാൻ.
ഖുർആൻ.
യൗമ എന്ന് പറഞ്ഞാൽ ദിവസം, അയ്യാമുൻ എന്ന് പറഞ്ഞാൽ ദിവസങ്ങൾ. അതിനകത്ത് എവിടെയും ഘട്ടങ്ങൾ എന്ന് നമുക്ക് കിട്ടില്ല. പിന്നെ ഘട്ടം എന്ന് ഖുർആൻ മറ്റെവിടെയെങ്കിലും യൗമ എന്ന പദം കൊണ്ട് ഉദ്ദേശിച്ചിട്ടുണ്ടോ പ്രയോഗിച്ചിട്ടുണ്ടോ എന്നത് പറയേണ്ടത് അദ്ദേഹമാണ്. കാരണം അദ്ദേഹത്തിനറിയാം ഈ ഇരിക്കുന്ന ആളുകൾക്ക് ഖുർആൻ അറിയില്ല. അതുകൊണ്ട് അവരെ ഒന്ന് പയറ്റി തെളിയിപ്പിക്കാമെന്ന് വിചാരിച്ചപ്പോൾ ഗുരുസാഗർ മൂർത്തി ഇടപെട്ടു. കളിമണ്ണിന്റെ സത്തയിൽ നിന്നാണ് ആദമിനെ സൃഷ്ടിച്ചത് എന്ന് പറയുമ്പോൾ ആ കളിമണ്ണ് ആരാണ് ഉണ്ടാക്കിയത് എന്ന ചോദ്യത്തിന് യൗമ, അയ്യാമ്, മുഫ്രദ്, മുഅന്നസ്, ജംഅ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ കിടന്ന് നട്ടം തിരിയുവാണ്. ഇപ്പൊ മനസ്സിലായില്ലേ? ഇവരെ ഉണർത്തരുത്, അത് അപകടമാണ് എന്ന് ആദ്യമേ പറഞ്ഞതല്ലേ. നന്ദി.